പൂജപ്പുര, കണ്ണൂർ, വിയ്യൂർ, തവനൂർ ജയിലുകൾ കള്ളന്മാർക്കും കുറ്റവാളികൾക്കും പേടി സ്വപ്നമാകും, ഉറപ്പ്. സർക്കാരിനെ ഒന്നടങ്കം നാണക്കേടിലാഴ്ത്തിയ ജയിൽ ചാട്ടത്തിനു ശേഷം പുത്തൻ പരിഷ്കാരങ്ങൾ വരികയാണ്. ഇനി ഗോവിന്ദച്ചാമിയല്ല, ഏത് കൊടും ഭീകരൻ വിചാരിച്ചാലും ജയിൽ ചാടാൻ കഴിയരുത്, അത് തന്നെയാണ് ഉദ്ദേശം. അതീവ സുരക്ഷയിൽ പാർപ്പിച്ചിരുന്ന കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ പശ്ചാത്തലത്തിൽ ജയിൽ ഉദ്യോഗസ്ഥരെയും തടവുകാരെയും ഒരേ സമയം നിരീക്ഷിക്കാൻ സെൻട്രൽ ജയിലുകളിൽ AI ക്യാമറകൾ സ്ഥാപിക്കും. രാത്രി ദൃശ്യങ്ങളടക്കം പകർത്താൻ കഴിയുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനമുള്ള CCTV ക്യാമറകളാണ് സ്ഥാപിക്കുക. മതിലുകളിലെ ഇലക്ട്രിക് ഫെൻസിംഗുമായും ഈ ക്യാമറകൾ ബന്ധിപ്പിക്കാം. ജയിൽ ചാട്ടത്തിന് ശ്രമമുണ്ടായാൽ അലാം മുഴങ്ങും. ഉന്നത ഉദ്യോഗസ്ഥരുടെ ഫോണിലും അപായ മുന്നറിയിപ്പുകളെത്തും. ജയിൽ ഉദ്യോഗസ്ഥർ ഉറങ്ങിയാലും തടവുകാരുടെ നീക്കങ്ങൾ തിരിച്ചറിഞ്ഞ ഉന്നത ഉദ്യോഗസ്ഥരെ അലേർട്ട് ചെയ്യാൻ കഴിയുന്ന AI അധിഷ്ഠിത ക്യാമറകളാണ് സ്ഥാപിക്കുന്നത്. ഉദ്യോഗസ്ഥരുടെയും തടവുകാരുടെയും മുഖം AI സംവിധാനത്തിൽ മുൻകൂട്ടി അപ്ലോഡ് ചെയ്യും. സെല്ലുകൾ അടച്ച ശേഷം പുറത്തുള്ളത് ജീവനക്കാരാണോ തടവുകാരാണോ എന്ന് ക്യാമറയിൽ തിരിച്ചറിയും. പൂജപ്പുര, കണ്ണൂർ, വിയ്യൂർ, തവനൂർ സെൻട്രൽ ജയിലുകളിൽ ചുറ്റുമതിലിന് മുകളിൽ 3 മാസത്തിനകം വൈദ്യുതി ഫെൻസിംഗ് പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാക്കും. കണ്ണൂർ സെൻട്രൽ ജയിലിൽ കെൽട്രോൺ സ്ഥാപിച്ച ഇലക്ട്രിക് ഫെൻസിംഗ് ഉടൻ തകരാറിലായിട്ടും പരിഹരിച്ചിരുന്നില്ല. ജയിലുകളിൽ നിലവിലുള്ള വീഡിയോ കോൺഫറൻസിംഗ് സംവിധാനം ശക്തിപ്പെടുത്തും. ജയിലിനകത്ത് ഇന്റലിജൻസ് പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കും. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ച ഉന്നതതല യോഗത്തിലാണ് ഈ തീരുമാനങ്ങളെല്ലാം എടുത്തിരിക്കുന്നത്. സെൻട്രൽ ജയിലുകളിൽ താങ്ങാനാവുന്നതിലേറെ തടവുകാരുള്ള സാഹചര്യത്തിൽ പുതിയ സെൻട്രൽ ജയിൽ പണിയുമെന്നും ശുപാർശയുണ്ട്. കോട്ടയം, പത്തനംതിട്ട മേഖലകളിൽ സ്ഥലം കണ്ടെത്തും. തടവുകാരുടെ ബാഹുല്യവും തുടർന്നുള്ള പ്രശ്നങ്ങളും സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തുവന്ന പശ്ചാത്തലത്തിലാണ് തീരുമാനം. ജയിൽ ജീവനക്കാർ തുടർച്ചയായി ഒരേ സമയത്ത് തുടരാൻ അനുവദിക്കില്ല. 5 വർഷം പൂർത്തിയാക്കിയവരെ മറ്റിടങ്ങളിലേക്ക് മാറ്റും. ശിക്ഷിക്കപ്പെട്ട കൊടും ക്രിമിനലുകളിൽ പലരെയും അതീവ സുരക്ഷാ ജയിലിലാണ് പാർപ്പിക്കുന്നത്. അന്യസംസ്ഥാനക്കാരായവരെ അതത് സംസ്ഥാനങ്ങളിലെ ജയിലുകളിലേക്ക് മാറ്റുന്നതും പരിഗണനയിലുണ്ട്. ഇതൊക്കെ പറയുമ്പോഴും പല പദ്ധതികളും എഴുത്തുകുത്തിൽ മാത്രം കുരുങ്ങിക്കിടക്കുകയാണ്. അടിക്കടിയുള്ള സുരക്ഷാ പിഴവുകൾക്ക് പരിഹാരമായി സെൻട്രൽ ജയിലുകളിൽ ലേസർ സുരക്ഷാ വലയവും തടവുകാരുടെ ദേഹപരിശോധനയ്ക്ക് സ്കാനറും സജ്ജമാക്കുമെന്ന് 6 വർഷങ്ങൾ മുൻപ് സർക്കാർ നടത്തിയ പ്രഖ്യാപനം വാക്കിൽ മാത്രം ഒതുങ്ങി. തടവുകാരുടെ ബാഗ് പരിശോധിക്കാൻ ചെറിയ സ്കാനർ വച്ചെങ്കിലും ഫലപ്രദമായില്ല. കമാൻഡോകളെ നിയോഗിക്കുമെന്നായിരുന്നു പ്രഖ്യാപനമെങ്കിലും ഇന്ത്യ റിസർവ് ബറ്റാലിയനാണ് സുരക്ഷാ ചുമതല. വിദേശത്തെ ജയിലുകളിലെ ലേസർ കിരണങ്ങൾ ഉപയോഗിച്ചുള്ള അത്യാധുനിക നിരീക്ഷണ സംവിധാനം സെൻട്രൽ ജയിലുകളിൽ ഒരുക്കുമെന്നാണ് 2019 സർക്കാർ പ്രഖ്യാപിച്ചിരുന്നത്.
ജയിലിൽ കിടന്നുകൊണ്ട് കുപ്രസിദ്ധ തടവുകാർ സ്വർണ്ണക്കടത്തും കൊള്ളയും കൊലപാതകങ്ങൾ പോലും ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നത് തടയാനായിരുന്നു ശ്രമം. ദേഹപരിശോധനയ്ക്ക് സ്കാനറോ എക്സ്റേ സംവിധാനമോ ഇല്ലാത്ത പഴുതിൽ തടവുകാർ സ്മാർട്ട് ഫോണുകളും ബാറ്ററികളും ഹെഡ്ഫോണുകളും ലഹരി വസ്തുക്കളും ആയുധങ്ങളുമെല്ലാം ജയിലിലേക്ക് കടത്തുന്നു. റിമാൻഡ് വിചാരണ തടവുകാരെ കോടതിയിൽ കൊണ്ടുപോയി തിരിച്ചെത്തിക്കുമ്പോഴാണിത്. ദേഹപരിശോധനയ്ക്ക് 2.50 കോടിയുടെ ഹോൾ ബോഡി സ്കാനർ വാങ്ങാനായിരുന്നു സർക്കാരിന്റെ പദ്ധതി. എന്നാലും ഇത് നടന്നിട്ടില്ല. സെൻട്രൽ ജയിലുകളിലെ ഭൂരിഭാഗം ബ്ലോക്കുകളിലും ക്യാമറ നിരീക്ഷണമില്ല. CCTV ദൃശ്യങ്ങൾ നിരീക്ഷിക്കാൻ ജീവനക്കാരുമില്ല. കിരണങ്ങൾ ആരെങ്കിലും മറികടന്നാൽ അപായ മുന്നറിയിപ്പോടെ അലാം മുഴങ്ങും. ഇതിന്റെ സാങ്കേതിക വിദ്യയും ചെലവും പഠിക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിച്ചിരുന്നെങ്കിലും തുടർ നടപടികളും ഉണ്ടായിട്ടില്ല. ഫോൺ ഉപയോഗം തടയാൻ സെൻട്രൽ ജയിലുകളിൽ സ്ഥാപിച്ച ജാമറുകൾ തടവുകാർ ഉപ്പിട്ട് കേടാക്കും. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ കണ്ണൂരിലെ തടവുകാരനാണ് ഈ കുതന്ത്രം കണ്ടെത്തിയത്. അഴിയിൽ ഉപ്പിട്ട് ദ്രവിപ്പിക്കുന്നതാണ് ഇപ്പോഴത്തെ രീതി. ഭക്ഷണത്തിനൊപ്പം കിട്ടുന്ന ഉപ്പ് ശേഖരിച്ചും അടുക്കളയിൽ നിന്ന് മോഷ്ടിച്ചും സെല്ലുകളിലെത്തിക്കും. അതുകൊണ്ട് തന്നെ ഈ സുരക്ഷാ മുൻകരുതലുകളെല്ലാം തന്നെ മികച്ച രീതിയിൽ പ്രാവർത്തികമാക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഗോവിന്ദച്ചാമി ചാടിയ പോലെ പലരും ചാടാനും രക്ഷപ്പെടാനും വീഴ്ചകൾ വഴിയൊരുക്കും.